ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധിയുടെ കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് രേവതി ഓടി നടന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അതൊന്നും തന്നെ നമ്മുടെ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതേ സമയത്ത് അവിടുത്തെ അമ്പലത്തിൽ ഓരോ പൂജാരിയും രേവതിയെക്കുറിച്ച് പുകഴ്ത്തി പറയുകയാണ്. ഇവിടുത്തെ കുട്ടിയാണ്, ഇവിടെ ജനിച്ച് വളർന്ന കുട്ടിയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ആ കുട്ടി നല്ല ഒരു കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പുകഴ്ത്തി പറയണതൊന്നും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കോലം വരയ്ക്കേണ്ട ഒരു സമയം വരുന്ന സമയത്ത് ചന്ദ്ര കോലം വരയ്ക്കാതിരിക്കുകയാണ്. പക്ഷെ എത്ര വരച്ചിട്ടും അത് ശരിയാവുന്നില്ല. അപ്പൊ രേവതി അതിലേ വരുന്ന കാണുമ്പോൾ ആ ശാന്തി പറയുകയാണ്, മോളെ രേവതി ഇതൊന്ന് വാങ്ങി വേഗം വരച്ചത്, കുറേ നേരമായി ഇരിക്കണ്, മുഹൂർത്തത്തിന് സമയമായി എന്ന് പറയുമ്പോൾ വേഗം തന്നെ അവിടേക്ക് ഓടിച്ചെല്ലുകയാണ് രേവതി. അങ്ങനെ രേവതി ആണെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ കോലം വരച്ച് കഴിഞ്ഞു. അപ്പോൾ രേവതി അങ്ങനെ ചെയ്ത് കണ്ടപ്പോൾ ചന്ദ്രയോടായിട്ട് ഭാമ പറയാണ്, നോക്കി അവള് എത്ര പെട്ടെന്നാ കോലം വരച്ച് കഴിഞ്ഞത്, നീ ഇപ്പൊ എത്ര നേരം ഇരുന്നിട്ടാ ഒന്നും ആയൂല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്ത് പിന്നീട് വേറുള്ള വിളക്കിന് തിരിയിട്ട് വിളക്കൊക്കെ കത്തിക്കാൻ പൂജാരി പറയുന്നുണ്ട് രേവതിയോട്. അങ്ങനെ വിളക്കിൽ തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കാൻ നിൽക്കുന്ന സമയത്ത് ചന്ദ്ര അവിടേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പോടി ഇവിടുന്ന്, നീ ആരതൊക്കെ ചെയ്യാനായിട്ട്, നീ ലക്ഷണം കെട്ടവളാണ്, നിന്റെ ഭർത്താവിന്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം, ഇനിയിപ്പോൾ എന്റെ മൂത്ത മകന്റെ അവസ്ഥ ഇങ്ങനെ ആക്കണം നിനക്കില്ലേ, അവരുടെ ജീവിതം നല്ല രീതിയിലാവണം, നീ അത് വിളക്കിനൊന്നും നീ വിളക്കൊന്നും കത്തിക്കണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവളുടെ ചെവിട്ടിൽ നല്ല ചീത്ത പറയുകയാണ്. അപ്പോൾ രേവതി സങ്കടപ്പെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം ചന്ദ്ര പലവട്ടം തീ വെക്കാൻ നോക്കിയിട്ട്, അതായത് തീ വിളക്കിന് തീ കൊടുക്കാൻ നോക്കാണ്. പക്ഷേ 2-3 പ്രാവശ്യം കൊടുത്തിട്ടും തീ കത്തുന്നില്ല. അപ്പോൾ ആ പൂജാരി പറയുന്നുണ്ട്, ആ രേവതി ആണെങ്കിൽ ഇപ്പൊ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കുകയാണ് ചന്ദ്ര. അങ്ങനെ അതേ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ ചെന്നിട്ട് വേഗം ശ്രുതിയോട് ഇങ്ങോട്ട് വരാൻ പറയും, അവൾ എത്ര നേരമായി പോയിട്ട് മുഹൂർത്താവാറായില്ലേ, നീ മോള് വിളിച്ചിട്ട് പോ, മോളല്ലേ ആദ്യത്തെ മരുമകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവൾക്ക് ചെറിയൊരു മടിയുണ്ട് ചന്ദ്രൻ എന്തെങ്കിലും ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുള്ളൂ എന്നതിൽ. അങ്ങനെ ഇഷ്ടമില്ലെങ്കിലും പോലും നമ്മുടെ രേവതി നമ്മുടെ ശ്രുതിയുടെ റൂമിന്റെ അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് വാതിലിങ്ങനെ മുട്ടിയിട്ട്, കഴിഞ്ഞില്ല ഒരുക്കം, ഇത് മുഹൂർത്താവാറായി കൊണ്ട് എന്നെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് പറഞ്ഞയച്ചതാണ്, കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിയാണെങ്കിൽ അവിടെ ഒരുങ്ങിയിട്ട് പോലും ഇല്ല, വളരെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇല്ല ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല, എന്നാൽ ഞാനിവിടെ വെയിറ്റ് ചെയ്യാൻ പുറത്ത്, വേഗം ഒരുങ്ങിയിട്ട് വായു എന്ന് പറഞ്ഞ് രേവതി അങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോഴും അവിടെ ചന്ദ്ര എത്തുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര വഴക്ക് പറഞ്ഞിട്ട് വീണ്ടും ഒരുപാട് വഴക്ക് പറയണ, ആവശ്യമില്ലാത്തതിനൊക്കെ ലക്ഷണം കെട്ടവളാണ് നീ, അങ്ങനത്തെ ഇങ്ങനത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ചന്ദ്ര രേവതി അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ രേവതി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഒരുങ്ങി വരുന്ന നമ്മുടെ ശ്രുതിയൊക്കെ ഒരുങ്ങി ഇങ്ങോട്ട് വരികയാണ്. ആ സമയത്ത് രേവതിയും രേവതിയുടെ അമ്മയൊക്കെ അവിടെ ഉണ്ടാവും, മുത്തശ്ശി അച്ഛമ്മയൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം രേവതിയുടെ അമ്മ പറയാണ്, മോളെ എത്രയായാലും അച്ഛനല്ലേ മോളുടെ, മോളെന്തായാലും വീഡിയോ കോളിലൂടെയോ എങ്ങനെയെങ്കിലും മോളുടെ അച്ഛനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് അച്ഛന്റെ അനുഗ്രഹം ഒന്ന് വാങ്ങിക്കും, ഈ വിവരം ഒന്ന് പറയ് എന്ന് പറയുമ്പോൾ ശ്രുതി ആകെപ്പെട്ട രീതിയിൽ ഇങ്ങനെ നിൽക്കാണ്. കാരണം അച്ഛമ്മയുടെയും രവീന്ദ്രന്റെ ഒക്കെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മുടെ രേവതിയുടെ അമ്മ അങ്ങനെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അവിടേക്ക് ചന്ദ്ര വരാണ് ആ സമയത്ത്. അപ്പോൾ ഓടിച്ചെന്നിട്ട് നമ്മുടെ ശ്രുതി ചന്ദ്രയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്, ആൻറ്റി എന്ന് വിളിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ചന്ദ്രയ്ക്ക് ആകെ വിഷമമാണ്, അയ്യോ എന്ത് പറ്റി എന്റെ മോൾക്ക്, എന്താ എന്തിനാ കരയണേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രേവതിയുടെ അമ്മയെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ അച്ഛമ്മ പറയാണ്, രേവതിയുടെ അമ്മ നീ നോക്കൊന്നും വേണ്ട, അവൾ തെറ്റൊന്നും പറഞ്ഞില്ല, കുട്ടിയോട് അച്ഛനെ ഒന്ന് വിളിക്കാനോ അനുഗ്രഹം വാങ്ങിക്കാനോ അവൾ പറഞ്ഞുള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്ര നമ്മുടെ രേവതിയുടെ അമ്മയെ അവിടെ വെച്ച് നല്ല വഴക്ക് പറയുന്നുണ്ട്. നിങ്ങൾ ആരാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടാനായിട്ട്, ഞങ്ങളെ വീട്ടുകാര്യത്തിൽ തന്നെ നിങ്ങളെ അന്വേഷിക്കേണ്ട ആവശ്യം, അവളുടെ അച്ഛനെ വിളിക്കുക വിളിക്കാതിരിക്കുക അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്തിനാ അതിൽ ഇടപെടുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ചന്ദ്ര നമ്മുടെ രേവതിയുടെ അമ്മയെ വഴക്ക് പറയാണ്. അങ്ങനെ രേവതിക്ക് അത് ഇഷ്ടാവുന്നില്ല, രേവതിക്ക് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ രേവതി അതുപോലെ തന്നെ രേവതിയുടെ സഹോദരനും അനിയത്തിക്കും ഒന്നും ഇത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും ഈ കല്യാണത്തിന് നമുക്ക് കൂടണ്ട, വന്നപ്പം തുടങ്ങിയതാണ് നമ്മുടെ ഓരോന്ന് പറഞ്ഞ് നമ്മളെ ശകാരിക്കലും നാണം കെടുത്തലും, നമുക്ക് പോവാം, ഇനിയിപ്പം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞില്ലേ, പൂവൊക്കെ കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള രീതി അവർ പുറം തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്താണ് അവിടേക്ക് സച്ചി വരുന്നത്. സച്ചി ഇവർ മാറി നിൽക്കണ കാണുമ്പോഴും അതുപോലെ രേവതിയുടെ കണ്ണുകൾ കലങ്ങിയിരിക്കണ കാണുമ്പോഴും സച്ചിക്ക് എന്തോ ഒരു പന്തികേടൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇനി സച്ചി ചെയ്യാൻ പോകുന്നതും എന്താണ് പറയാൻ പോകുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank.